അച്ചുട്ടിനെ വയറ്റുള്ള ടൈമിലാണ് കേട്ടോ ഞാൻ കാടക്കൃഷി തുടങ്ങിയത്. ഞാൻ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തത്. അവിടെ അമ്മായിൻ്റെ പെരയിലൊക്കെ ഇഷ്ടംപോലെ കാടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 5000 കാടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊരു പൂതി, അല്ലെങ്കിൽ എനിക്ക് ഈ കോഴി ആട് അങ്ങനത്തെ ഒക്കെ വളർത്താൻ ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെ ഗൈസ് പൊറാട്ടയും ചിക്കൻ കറിയും ഒക്കെ ഇവിടെ ദാ റെഡി ആയിക്കണ് കേട്ടോ. അപ്പം ഇനി ചായ കുടിക്കാൻ പൊന്നോ പൊന്നിനെ
മൂന്നാക്കുണ്ട് കേട്ടോ. അല്ലോനുണ്ട്, ആദിക്കുണ്ട്, പൊന്നൂന് ടാങ്കി അത്ര കണ്ടാ.
ഞാനിവിടെ മുറ്റടിക്കല്ലായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു സാധനം ഒരു സംഭവം കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഓടിപ്പോയി മൊബൈലെടുത്ത് വന്നപ്പോൾ തന്നെ ആൾ എൻ്റെ അടുത്ത് നിന്ന് ഓടുകയാണ് കേട്ടോ. അപ്പോൾ എന്താ അറിയോ, അപ്പോൾ ഞങ്ങൾ തൊടിയിൽ മയിൽ വന്നതാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് ഇങ്ങനെ മയിൽ. അപ്പോൾ ഞാൻ വേഗത്തിൽ മൊബൈലൊക്കെ എടുത്ത് വന്നപ്പോൾ തന്നെ രണ്ട് മയിലുണ്ടായിരുന്നു. രണ്ട് മയിലും അത് മെല്ലെ നടന്നു പോകണം. ഞാൻ വീഡിയോ കിട്ടുമോ നോക്കട്ടെ കേട്ടാ, വീട്ടിൽ നോക്കട്ടെ. കണ്ടില്ലേ, പീലില്ല കേട്ടാ. പക്ഷെ എന്നാലും രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ആ ഒന്നതാ ഒന്നതാ. അപ്പം ഞാൻ മൊബൈൽ എടുക്കാൻ വേണ്ടിയിട്ട് അച്ചുട്ടിയേ ഫോൺ എടുക്കേ അച്ചുട്ടിയേ ഫോൺ എടുക്കേന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ആ സൗണ്ട് കേട്ടിട്ട് വണ്ടിയതാണ് കേട്ടോ. സൗണ്ട് അല്ലെങ്കിലും കുറച്ച് കൂടുതലാണ് എനിക്ക്, അതുകൊണ്ടാവും ആ സൗണ്ട് കേട്ടിട്ട് മയിലുകൾ പേടിച്ച് വണ്ടിട്ടാ. നമ്മളെ മുറ്റത്തായിരുന്നു ഇവരുണ്ടായിരുന്നത്. തൊടിയിലെപ്പോഴും ഉണ്ടാവും നല്ല പീലുള്ള മയിൽ. നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഈ മയിലുകളെ കാണാൻ. ഞാനും മയിൽപ്പീലിക്ക് വേണ്ടി തണ്ടലാണ് എൻ്റെ പണി, മയിൽപ്പീലി. അപ്പോൾ പറമ്പിലവിടെ കയറിയ ഇഷ്ടംപോലെ മയിൽപ്പീലി ഉണ്ടാവും. ഇത് രണ്ടാളുണ്ട്, ഒരാളതാ ആ കണ്ടത്ത്. എൻ്റെ അച്ചുട്ടി വന്നിക്കണതാ. അച്ചുട്ടി ഇന്ന് മദ്രസക്ക് പോയില്ല കേട്ടോ, അവൾക്ക് നല്ല ചുമ ഉണ്ട്. അച്ചു ഇവിടെ ഒരു ഹായ് പറഞ്ഞേ. അപ്പോൾ നന്നായിട്ട് എന്നെ കുരക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇക്കറിഞ്ഞ് കൊരന്തൊക്കെ വന്നാൽ പിന്നെ കുട്ടികളെ പറഞ്ഞയക്കൂല വാപ്പട്ടാ. അപ്പോൾ അത് അച്ചു അങ്ങോട്ട് നോക്കേ. അപ്പോൾ ഓള് നേരത്തെ ഞാൻ മദ്രസക്ക് വിടാൻ വേണ്ടി നീപ്പിച്ച് ചായയൊക്കെ കൊടുത്തിരുത്തിയത്. അപ്പോൾ വാപ്പ പറഞ്ഞ് ഇന്ന് കുരക്കണുണ്ട് പറഞ്ഞയക്കണ്ടാന്ന്. അപ്പം പിന്നെ കുട്ടികൾക്ക് നമുക്കിവിടെ എക്സ്ക്യൂസ് ഇല്ല, ഞമ്മക്ക് ഉന്തി വിടാൻ പറ്റൂല പിന്നെ. അപ്പം ഇന്ന് നമുക്ക് വേഗം പണികളൊക്കെ തീർത്ത്, ഇന്ന് ഫുഡൊന്നും ഉണ്ടാക്കണ്ട ഉച്ചക്ക്, പണിയൊക്കെ തീർത്തിട്ട് ഇന്ന് കുടിയിരിക്കലുണ്ട് കേട്ടോ.
നമ്മൾ തരണ്ടേ തന്നെ.
ആ ഞങ്ങളെ വരൻ്റെ അടുത്ത് തന്നെ ഞങ്ങളെ എളാപ്പാൻ്റെ മോൻ്റെ കുടിയിരിക്കലാണ്. അപ്പോൾ പണികളൊക്കെ തീർത്ത് ഫുഡ് ഉണ്ടാക്കാനുള്ള തിരക്കും പഠിച്ചിരുന്നു വേണ്ട. അങ്ങനെ അങ്ങനെ
എന്നിട്ട് ഞങ്ങളെ പാർക്ക് പോകും.
ആ അപ്പോൾ പോണം. കാടക്കൂടാണ്, ഇതിൻ്റെ കാടക്കൂട് കാണണ്ടേ? അപ്പോൾ ഇതാ കാടക്കൂട് കേട്ടോ. നാളെ വീഡിയോയിൽ കണ്ട ആ കാടക്കൂടാണ് ഗൈസ്. ഇതിലൊരു 500 കാടേ ഉള്ളൂ കേട്ടോ. ഇതാണ് ഞങ്ങളെ ഫസ്റ്റ് ഞങ്ങൾ റെഡിയാക്കിയ കൂടാണത്. ഇതിലൊരു 500 എണ്ണം.
ഉള്ളൂ. നമ്മളിങ്ങനെ നെറ്റൊക്കെ അടിച്ച് നമ്മളെ ഉയരത്തിൽ നെറ്റൊക്കെ അടിക്കണം കേട്ടോ. അത് ആദ്യം ഞങ്ങൾ തട്ടുകൂട്ടില്ലായിരുന്നു കേട്ടോ വളർത്തുന്നത്. പിന്നെ തട്ടുകൂടൊക്കെ ഒഴിവാക്കി ഇങ്ങനെ ഷെഡായി. ഇതാ ഓട്ടോമാറ്റിക് വെള്ളപ്പാത്രമാണ്. 3 വെള്ളപ്പാത്രമാണ് വേണ്ടത് 500 എണ്ണത്തിന് കേട്ടോ. 3 തീറ്റപ്പാത്രം. അപ്പോൾ തീറ്റ ഫുൾ ടൈം വേണം, കറണ്ട് വേണം. ഒരു മിനിറ്റ് വരെയൊക്കെ തിന്നാതെ നിൽക്കാൻ പറ്റില്ല, അതാണ് അവസ്ഥ. ഓക്കെ, അപ്പോൾ ആർക്കേലും നമ്മളെ കാടക്കൂടിനെ പറ്റി വിശദമായിട്ട് വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ പറയോണ്ടിട്ടാ, ഇൻഷാ അള്ളാ ഞാൻ ചെയ്യാം. യൂട്യൂബിലൊക്കെ ചെയ്തിട്ടുണ്ട് കുറച്ചൊക്കെ വീഡിയോസ്.
എന്നാലും ഞങ്ങൾക്ക് ഞങ്ങളെ പരിക്കുന്നത്.
പിന്നെ അപ്പോൾ യൂട്യൂബിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ ആർക്കെങ്കിലും നമ്മളെ കാടക്കൂടിന് വിശേഷം കാടക്കൃഷിനെ പറ്റിയൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ കമൻ്റായിട്ട് പറയോണ്ടിട്ടാ. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ ചെയ്യാം.
സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ഈ അച്ചുട്ടീനെ വയറ്റിലുള്ള ടൈമിലാണ് കേട്ടോ ഞാൻ കാടക്കൃഷി തുടങ്ങിയത്. ഞാൻ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തത്. അവിടെ അമ്മായിൻ്റെ പെരയിലൊക്കെ ഇഷ്ടംപോലെ കാടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 5000 കാടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊരു പൂതി. അല്ലെങ്കിൽ എനിക്ക് ഈ കോഴി, ആട് അങ്ങനത്തെ ഒക്കെ വളർത്താൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ കോഴിയും ആടും ഒക്കെ ഉണ്ടായിരുന്നു. ആടൊക്കെ ആടിൻ്റെ വെത്തല നമ്മൾ തന്നെ മണ്ടണം എപ്പോഴും. അതിൽ ഞാൻ ആടിനെ അങ്ങോട്ട് ഒഴിവാക്കി കഴിയാത്തോണ്ട് ഇടങ്ങേറായിട്ട്. കാരണം ഞാൻ ഉണ്ടെങ്കിലേ അത് തിന്നുള്ളൂ. ഞാൻ പോകണം തൊടിക്കൊണ്ട് കേട്ടേട്ടാ, ഞാൻ കൂടെ നിൽക്കണം, എന്നെങ്കിലും അത് തിന്നും, അല്ലെങ്കിൽ എൻ്റെ വയറ്റിൽ അങ്ങോട്ട് തന്നെ പോരും. അങ്ങനെ ഞാനതിനെ ഒഴിവാക്കി. പിന്നെ പൂച്ചണ്ട് ഇല്ലാത്ത മുതലത്തില്ല.
പിന്നെ പൂച്ച ഉണ്ടായിരുന്നു.
അങ്ങനെ ഞാൻ സ്റ്റാർട്ട് ചെയ്തത് 25 കാടമെന്നാണ് കേട്ടോ. ഫസ്റ്റ് 25 കാടിട്ട് 25 കാടമെന്ന് പിന്നെ തുടങ്ങി 100 ആയി, പിന്നെ 500 ആയി, പിന്നെ 1000 ആയി, പിന്നെ 2500 കാട വരെ ഞങ്ങൾ കൂട്ടിലിട്ടീന്ന് കേട്ടോ. ആദ്യം തട്ടുകൂടില്ലേ, തട്ട് തട്ടുള്ള കൂടുകളാണ് ഉണ്ടാവും അല്ലേ. മുട്ടകൾ ഇങ്ങനെ നമ്മൾ അതിൻ്റെ ഡോറിൻ്റെ അടുത്തേക്ക് വരും, മുന്നിൽ ഇങ്ങനെ വന്ന് കിടക്കും, വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ തട്ടുകൂടായിരുന്നു ആദ്യം. പിന്നെ അത് ഡെയിലി ക്ലീൻ ചെയ്യുകയൊക്കെ വേണ്ടേ. അപ്പോൾ ഞാനത് പിന്നെ മാറ്റിയിട്ട് ഇപ്പം ഇങ്ങനത്തെ കൂടായി. കുഴപ്പമില്ല. ഇപ്പോൾ കുറച്ച് നഷ്ടത്തിലാണ് കേട്ടോ. കാരണം ഇപ്പം മുട്ടകൾ ഇവരൊക്കെ കൊടുക്കാനായിക്കണ്, ഇറച്ചിക്ക് കൊടുക്കാനായിക്കണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മുട്ടകളൊക്കെ കമ്മിയായിക്കണ്. മുട്ട കമ്മി വന്നാൽ നമുക്ക് ഭയങ്കര നഷ്ടമാണ്. കാരണം ഡെയിലി തിന്നണം, ഇവർക്ക് തീറ്റ നിൽക്കാൻ പാടില്ല. നമ്മളെ കോഴിക്കൊക്കെ മാതിരി രാവിലെയും വൈകുന്നേരം ഇട്ടെടുത്താൽ പോരാ, ഫുൾ ടൈം പാത്രം ഫുള്ള് തീറ്റ വേണം. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഈ ഫുള്ളായിട്ട് കാടിനെ പറ്റിയുള്ള വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പ്രത്യേകമായിട്ടൊരു വീഡിയോ ഒക്കെ ചെയ്യട്ടാ. അപ്പം എൻ്റെ അച്ഛന് കുര തുടങ്ങിക്കണ്. അപ്പം ഇന്ന് ഇനി ഓളെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകേണ്ടി വരും. പിന്നെ ഓൾ ഇന്നലെ ഹോംവർക്ക് ചെയ്തിട്ടില്ല. ഇന്നലെ വേഗത്തിൽ കിടന്നുറങ്ങി. മദ്രസത്തെ ബുക്കും മദ്രസത്തെ അപ്പം ഞാൻ മദ്രസക്ക് പോവാൻ നേരം ചായയൊക്കെ കൂടി കഴിഞ്ഞിട്ട് എഴുതായിരുന്നു.
അപ്പൊ ഞാന്
എഴുതിൻ്റെ അടിയിൽ കട്ടുമെന്ന് കൊഴിഞ്ഞാടിയിട്ടാ. കട്ടുമെന്ന് കൊഴിഞ്ഞാടിയപ്പോൾ വരുന്നോളോളി. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞയച്ചില്ല. സങ്കടമാവട്ടെ ഇങ്ങനെ നൊളോളി കണ്ടപ്പം.
അതേ ഉണ്ടായത്. അപ്പം ഇതാ നമ്മൾ മുറ്റമടിക്കലാണ്. അപ്പം പണികളൊന്നും കഴിഞ്ഞിട്ടില്ല, കണ്ടില്ലേ? പരിപാടി തുടങ്ങണേ ഉള്ളൂ, നിന്നിട്ടില്ല. ഇന്ന് ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കറി വെച്ചിട്ട് പൊറാട്ട മതിയെന്ന് പറഞ്ഞ് കുട്ടികൾ. അപ്പോൾ പിന്നെ ഇന്ന് പൊറാട്ട മറ്റേ ഇടയ്ക്കൊക്കെ ഞാൻ ഉണ്ടാക്കും പൊറാട്ട, ഇപ്പം ഉണ്ടാക്കാൻ മടിയാണ്. അപ്പോൾ കടയിൽ നിന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആദ്യമോൻ്റെ അടുത്ത് മദ്രസക്ക് പോയപ്പോൾ പൈസയൊക്കെ കൊടുത്തേക്കണം, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കണത് കേട്ടോ. അപ്പം ഇനി കറി പെട്ടെന്ന് ഉണ്ടാക്കാണ്ട് കറി ഉണ്ടാക്കണം, ചായക്കടി ഒന്നും ഉണ്ടാക്കണ്ട. നമ്മുടെ മോളൂസിൻ്റെ വീടാണ് ആ കാണുന്നത്. എൻ്റെ ഇപ്പം വീഡിയോ എടുക്കാൻ വരില്ലേ മോളു, ഓളെ വീടാണത് കേട്ടോ. അങ്ങനെ ഇതാ പൊറാട്ട ഇവിടെ എത്തിക്കണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്നുള്ളത് പൊറാട്ടയാണ് കേട്ടോ.
ആരെ കൊടുന്നു? കൊടുന്നു.
പണ്ടൊക്കെ 10 റുപ്യ എന്നൊരു പൊറാട്ട കേട്ടോ, ഇപ്പോൾ 12 റുപ്യാണ് ഒന്നിന്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കാൻ ലാഭം. ഒരു അര കിലോ മൈദപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് 10 പൊറാട്ട ഉണ്ടാക്കാം അല്ലേ? ഉണ്ടാക്കിയെന്ന് ഞാൻ. ഇപ്പോൾ ചില ദിവസങ്ങൾ ഭയങ്കര മടിയാണ് കേട്ടോ, അപ്പം പിന്നെ ഉണ്ടാക്കാനൊന്നും നിൽക്കൂല. അപ്പം ഇത്രത്തോളം ഇന്നത്തെ വീഡിയോ കേട്ടോ. ഗൈസ്, പൊറാട്ടയും ചിക്കൻ കറിയും ഒക്കെ ഇവിടെ ഇതാ റെഡി ആയിക്കണ് കേട്ടോ. അപ്പം ഇനി ചായ കുടിക്കാനുള്ള ഒരുക്കത്തിലാണ്. ഓരോരുത്തരൊക്കെ ഇങ്ങനെ എണീറ്റ് വന്ന് ചായ കുടി തുടങ്ങിയിരിക്കണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ടാക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരാം. അതുവരെ അച്ചു ബൈ.
ബൈ.
രാവിലെ തന്നെ എണീറ്റിട്ട്,
ഇന്റെ മീൻ, ഇന്റെ മീൻ, ഇന്റെ മീൻ.
രാവിലെ തന്നെ എണീച്ചിട്ട് ഇതിലെൻ്റെ പൊന്നൂസിൻ്റെ മീനാണ് കേട്ടാ.
ഇതില്
ഇത് സാധാ മീനല്ലേ?
ഇതിലാ ബ്ലാക്ക്.
ഇത് ബ്ലാക്ക്.
ഗപ്പി.
ആ ആ ഇത് നമ്മളെ ആദിമോന്റെ.
അല്ലുണ്ട്.
അല്ല ഇവിടെ നിന്നാ
നേരത്തെ കാണിച്ചു, ഇവിടെ തന്നെ കാണിച്ചു.
എത്താ എന്ത് കാണുന്നില്ലല്ലോ.
ഇതാ ഇതാ.
അപ്പം ഇത് അല്ലൂട്ടൻ്റെ ടാങ്കാണ്.
ഒന്ന് കാണിച്ചു കൊടുത്തോ.
അപ്പം എല്ലാവർക്കും ഇപ്പോൾ മീനിന് ടാങ്ക് ഉണ്ട് കേട്ടോ. അപ്പം രാവിലെ എണീറ്റ് വന്നാൽ അതന്നെ പരിപാടി.
ചോദിച്ചു കൊടുക്കുന്നുണ്ടല്ലേ?
ഇത് നമ്മളെ ആദിമോൻ്റെ ഗപ്പിയാണ്.
ഇതൊക്കെ എടുത്തേക്ക്, വലിയൊരു തള്ള.
ആ ആദിമോൻ്റെത് മൂന്നാൾക്കും ഉണ്ട് കേട്ടോ. അല്ലൂനും ഉണ്ട്,
പൊന്നോ?
പൊന്നിനെ ഡ്രമ്മ്.
ആദിക്കും ഉണ്ട്, പൊന്നൂന് ടാങ്ക്.
അങ്ങോട്ട് വരാൻ കാണിച്ചു തരാം.
അത്ര കണ്ടാ മതി.
ഇതാ.
ആ മതി മതി, കാണുക. ആ ഉണ്ട് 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 ഉണ്ട്. അപ്പൊ രാവിലെ ചായ കുടിച്ചാനൊന്നും, ചായ കുടിച്ചാൻ പോരി, ചായ കുടിച്ചാനൊന്നും വരില്ല. രാവിലെ നീച്ച് വന്ന് ഇതിൻ്റെ ഇത്.
ആ സോപ്പ് ഏറ്റവും വലിയ
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ടാക്കുക.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സപ്പോർട്ട് ചെയ്യാ.
അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ, അടുത്തൊരു വീഡിയോ ആയിട്ട്
നിങ്ങൾ പെരി മീൻ ഉണ്ടാന്ന് കമന്റ് ചെയ്യാം. ഗപ്പിണ്ടെങ്കിൽ ഇങ്ങോട്ട് പാർസൽ ചെയ്യാം.
ഇൻഷാ അല്ലാ വരാം. അതുവരേക്കും ബൈ. ഗപ്പി ഉണ്ടെങ്കിൽ ഓനക്ക് പാർസൽ ചെയ്യാം നിങ്ങളോട്.
ബൈ.
ഓക്കെ
ഇക്കല്ല ഓനക്ക്.
ഇക്ക ഇക്ക.
അല്ലൂന് ആ ആ ആ എല്ലാവരും എന്നാ ഗപ്പി ഉണ്ടെങ്കിൽ പാർസൽ ചെയ്യട്ടോ. ബൈ. അതാ അവർക്ക് ഇങ്ങോട്ട് പറയാനുള്ളത്.
7.